കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ഈ നക്ഷത്രക്കാർ ദൈവകൃപയുള്ളവരായിരിക്കും എന്നാണ് അപ്പൊ ഇരുപത്തി നക്ഷത്രക്കാർക്കും ദൈവാനുഗ്രഹം കിട്ടും അതിൽ സംശയമൊന്നുമില്ല അല്ലാണ്ട് ഓരോ നക്ഷത്രക്കാരെ മാത്രം ദൈവം മാറ്റി നിർത്തൂല ഇല്ലേ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ ഇന്നിന്ന നക്ഷത്രക്കാർ മാറി നിൽക്കട്ടെ എന്ന് ദൈവം പറയുമോ പറയൂല ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ദൈവാനുഗ്രഹം കിട്ടും എന്നാൽ ചില നക്ഷത്രക്കാർക്ക് കുറച്ച് കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട് ചില നക്ഷത്രക്കാർക്ക് കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് അവരാരൊക്കെയാണെന്നാണ് ചോദ്യം ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രങ്ങൾ ശുക്രഗ്രഹത്തിന്റെ നക്ഷത്രങ്ങളാണ് ഇവരിൽ ദൈവാനുഗ്രഹം കൂടുതൽ കാണാം ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രക്കാർ നക്ഷത്രങ്ങൾ ശുക്രഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ് ഇവരിൽ ദൈവാനുഗ്രഹം കൂടുതൽ കാണാം ഇതുകൂടാതെ രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രങ്ങൾ ചന്ദ്രഗ്ര ഗ്രഹനക്ഷത്രങ്ങളാണ് രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രങ്ങൾ ചന്ദ്രഗ്രഹ നക്ഷത്രങ്ങളാണ് ഇവരിലും ദൈവാനുഗ്രഹങ്ങൾ കൂടുതലുണ്ടാവും ഇവർക്കും ദൈവാനുഗ്രഹങ്ങൾക്കുണ്ടാവും പിന്നെ പുണർദം വിശാഖം പൂരുട്ടാതി ഈ നക്ഷത്രങ്ങൾ വേഴഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ് ഇതിലും ദൈവാനുഗ്രഹം ഉണ്ടാവും ഈ നക്ഷത്രക്കാരിലും ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായി കാണും അതായത് വേഴത്തിൻ്റെ വേഴംന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഗ്രഹങ്ങളിലെ ഗ്രഹങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാണ് വേടം അല്ലേ സർവേശ്വകാരകനാണ് വേടം സർവേശ്വര ഗ്രഹമാണ് ഗേടം അപ്പം ആ ഗേഡ വേഴത്തിൻ്റെ നക്ഷത്രങ്ങളാണ് പുണർദം വിശാഖം പൂരൂരുട്ടാതി ഇത് അതുപോലെ തന്നെ ആയില്യം കേട്ട തിരു രേവതി ആയില്യം കേട്ട രേവതി ഈ നക്ഷത്രങ്ങൾ ബുധഗ്രഹത്തിന്റെ നക്ഷത്രങ്ങളാണ് ഇവരിലും ദൈവാനുഗ്രഹം ഉണ്ടാവും ഇതെല്ലാം ശുഭഗ്രഹങ്ങളിലെ നക്ഷത്രങ്ങളാണ് ഞാൻ പറയുന്നത് മറ്റ് അഞ്ച് ഗ്രഹങ്ങൾ വേറെയുണ്ട് പാപഗ്രഹങ്ങൾ അവർക്കും നക്ഷത്രങ്ങളൊക്കെ ഉണ്ട് അവർക്കും ദൈവാനുഗ്രഹങ്ങളൊക്കെ കിട്ടും അക്കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാൽ ഈ ശുഭഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങൾക്ക് ശുഭാനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത് ശുഭഗ്രഹങ്ങളായ ശുക്രൻ ചന്ദ്രൻ വ്യാഴം ബുധൻ ഈ ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് മറ്റ് നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹം കിട്ടില്ലെന്ന് ആരും ധരിച്ചിട്ട് കാര്യമില്ല അങ്ങനെ ധരിക്കണ്ട മറ്റ് ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ നക്ഷത്രക്കാർക്കും ദൈവാനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും ഒരു സംശയമൊന്നുമില്ല എന്നാൽ ഇവർ ഈ പറഞ്ഞ നക്ഷത്രക്കാർ ശുഭഗ്രഹങ്ങളുടെ നക്ഷത്രക്കാരാണ് അതുകൊണ്ടാണ് ദൈവാനുകൂല്യം കൂടുതൽ കിട്ടാൻ സാധ്യത എന്ന് ഞാനിവിടെ പറയുന്നത് വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം